അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മനുഷ്യരായി നമ്മൾ പവിത്രമായി കാത്തു സൂക്ഷിക്കേണ്ട കുറേ ബന്ധങ്ങളുണ്ട്. എന്നാൽ സ്വാർത്ഥനായ മനുഷ്യൻ ഇത്തരം ബന്ധങ്ങളെ മുറിച്ചു കളയുന്നു. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളയുന്നത് കൊണ്ടാണ് നാട്ടിൽ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നതെന്ന് ഖുർആൻ സൂറത്ത് ബഖറയിലെ 27-ാമത്തെ വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. അല്ലദീന യൻഖുളൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യുസല വയുഫ്സിദൂന ഫിൽ അർള് ഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ ഉത്തരവ് അവൻ ശക്തിയുക്തം നൽകിയതിനു ശേഷം അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും അള്ളാഹു കൂട്ടിച്ചേർക്കുവാൻ കൽപ്പിച്ചതിനെ മുറിച്ച് വേർപ്പെടുത്തുകയും ഭൂമിയിൽ കുഴപ്പങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നവരത്രേ അവർ തന്നെയാകുന്നു നഷ്ടക്കാർ. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും പവിത്രമായി കാണേണ്ട, പൊന്നുപോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒട്ടനവധി ബന്ധങ്ങളുണ്ട്. സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിയും സ്നേഹവും ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ എന്ന നിലയിൽ വളരെ ഗൗരവത്തോടെ കാണേണ്ട, ശ്രദ്ധയോടെ കൊണ്ടു നടക്കേണ്ട ഒരു ബന്ധമാണ് അയൽപ്പക്ക ബന്ധം. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അയൽപ്പക്കക്കാരുണ്ട്. നമ്മുടെ അവരോടുള്ള സമീപനം എത്രമാത്രം തൃപ്തികരമാണ് എന്ന് ഓരോരുത്തരും വിലയിരുത്തണം. അവർ നമ്മുടെ കാര്യത്തിൽ തൃപ്തരാണോ? നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷവും റാഹത്തും നൽകുന്നുണ്ടോ? അതോ നമ്മെക്കൊണ്ടവർ പ്രയാസത്തിലും കണ്ണീരിലും കഴിച്ചുകൂട്ടുകയാണ്? സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ നമുക്ക് ഉപകാരപ്പെടുന്നതിനേക്കാൾ നമുക്ക് ഉപകാരപ്പെടുന്ന നമ്മുടെ അയൽവാസികളായേക്കാം. അതുകൊണ്ടാണല്ലോ വീടിന് മുമ്പ് അയൽവാസി എന്ന് പറയാൻ കാരണം. നമുക്ക് വല്ല പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ ഏറ്റവും കൂടുതൽ ആദ്യമായി ഓടി വരുന്നവർ അയൽവാസികളായി. അയൽവാസികളാണ് നമുക്ക് ആദ്യമായി ഓടി വരുന്നവർ. അതുകൊണ്ടാണ് ഇസ്ലാം ഈ ബന്ധത്തെ പവിത്രമായി കാണണമെന്നാവശ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ജിബ്രീൽ എന്ന മലക്ക് എന്നോട് വന്ന് അയൽവാസിയുടെ കാര്യം വസിയത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. എത്രത്തോളം എന്നാൽ ഹത്താ ലനൻതു അന്നഹു സയൂരിസുഹു, അയൽവാസിക്ക് അനന്തരാവകാശം നൽകേണ്ടി വരുമോ എന്നെനിക്ക് തോന്നിപ്പോയി എന്നാണ്. സഹോദരങ്ങളെ, ഒരാളുടെ വ്യക്തിത്വ നിർണയത്തിൽ ആ വ്യക്തി മാന്യനാണോ അല്ലേ എന്ന് വിലയിരുത്തേണ്ടത് അയൽവാസിയോടുള്ള പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ ഒരാൾ വന്ന് റസൂലുള്ളാഹിനോട്, നബിയെ, ഞാൻ നന്മ ചെയ്യുന്നവനാണോ അതോ തിന്മ ചെയ്യുന്നവനാണോ എന്നറിയാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ അയൽവാസികൾ നിന്നെപ്പറ്റി നീ നല്ലവനാണെന്ന് പറയുന്നുവെങ്കിൽ നീ നല്ലവനാണ്, നിന്റെ അയൽവാസികൾ നിന്നെപ്പറ്റി നീ ചീത്തയാളാണെന്ന് പറയുന്നുവെങ്കിൽ നീ ചീത്തയാളാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അയൽവാസിയോട് നാം മോശമായിട്ടാണ് പെരുമാറുന്നെങ്കിൽ നമ്മളിൽ വിശ്വാസത്തിന്റെ അംശം പോലും ഇല്ല എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അബൂഹുറൈറയിൽ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, അയാൾ വിശ്വസിക്കുന്നില്ല. അള്ളാഹുവാണേ സത്യം, അയാൾ വിശ്വസിക്കുന്നില്ല. വീണ്ടും അള്ളാഹുവാണേ സത്യം, അയാൾ വിശ്വസിക്കുന്നില്ല. ഇത് കേട്ട മാത്രയിൽ അനുജന്മാർ ചോദിച്ചു, നബിയെ, ആരാണവർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരുവന്റെ അയൽക്കാരൻ അവന്റെ ദ്രോഹത്തെ കുറിച്ച് നിർഭയനായിരിക്കുന്നില്ലയോ അവനാണ് വിശ്വസിക്കാത്തവൻ. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഒരയൽവാസിയും നമ്മുടെ ഉപദ്രവത്തിൽ പ്രയാസപ്പെടുവാൻ പാടില്ല. അയൽവാസിയുടെ പുരോഗതിയിലും ഉയർച്ചയിലും സന്തോഷിക്കാൻ നമുക്ക് സാധിക്കണം. അയൽവാസിക്ക് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സിൻ്റെ ഉടമകളായി നമ്മൾ മാറണം. അയൽവാസിയുടെ സന്തോഷത്തിൽ സന്തോഷം നമ്മുടെ സന്തോഷവും അയൽവാസിയുടെ ദുഃഖം നമ്മുടെ ദുഃഖവുമായി കാണാനുള്ള വിശാലമായ മനസ്സാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അയൽപ്പക്കക്കാർ, ആ വീട്ടിൽ പുരുഷന്മാരില്ലെങ്കിലും അവർ സുരക്ഷിതരായിരിക്കണം. അവർക്കവിടെ നിർഭയരായി കഴിയാൻ സാധിക്കണം. മഹാനായ പ്രവാചകനോട് ഏറ്റവും വലിയ പാപം ഏതാണെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നിന്നെ സൃഷ്ടിച്ചവൻ അള്ളാഹു ആണെന്നിരിക്കെ സമന്മാരെ വെക്കൽ, നിന്റെ മക്കൾ നിന്റെ കൂടെ ഭക്ഷണം കഴിക്കുമോ എന്ന് ഭയന്ന് അവരെ കൊലപ്പെടുത്തൽ. മൂന്ന് റസൂലുള്ളാഹി പറഞ്ഞത് നിന്റെ അയൽവാസിയായ ഭാര്യയെ വ്യഭിചരിക്കലാണെന്നാണ്. അതൊരു വിശ്വാസവഞ്ചന കൂടിയാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അയൽപ്പക്കക്കാർ സുരക്ഷിതരാകണം. അപ്പോഴേ പ്രിയപ്പെട്ടവരെ നമ്മളിൽ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആരാധനകളിലെല്ലാം വളരെയേറെ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തിയൊരു സ്ത്രീയെപ്പറ്റി മഹാനായ പ്രവാചകന്റെ മുന്നിൽ സ്വഹാബത്ത് വളരെ വാചാലമായി സംസാരിച്ചപ്പോൾ മഹാനായ പ്രവാചകൻ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അവൾ നരകത്തിലാണെന്ന്. കാരണം അവൾ അവളുടെ നാവ് കൊണ്ട് അയൽവാസിയെ വിഷമിപ്പിക്കുന്നവളാണ് എന്നാണ് പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ പരലോകമോക്ഷം ആഗ്രഹിക്കുന്ന, അനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഇടം കിട്ടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരെ ഈ ഒരു വിഷയം നമ്മൾ ഗൗരവമായി കാണണം. അയൽപ്പക്ക ബന്ധത്തിൽ വളരെ പവിത്രതയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകണം, അവർക്ക് കുളിർമ നൽകണം. ഒരു കാലത്ത് ഇസ്ലാം കേരളക്കരയിൽ പ്രചരിച്ചൊരു കാലഘട്ടത്തിൽ മുസ്ലിമിൻ്റെ വീടിൻ്റെ അരികിൽ ഒരു താമസിക്കാൻ സൗകര്യം ലഭിച്ചാൽ അതൊരു മുസ്ലിമാണോ അയൽവാസിയെങ്കിൽ അവിടെ 5 സെൻറ്റ് സ്ഥലം വാങ്ങുന്നുവെങ്കിൽ അല്പം കൂടുതൽ പൈസ കൊടുക്കേണ്ടി വന്നാലും അവർ ഒരുക്കമായിരുന്നു, ആളുകൾ മത്സരിച്ചിരുന്നു എന്നത് പ്രിയപ്പെട്ടവരെ അത്രയും നല്ല സ്വഭാവത്തിനുടമകളായി സഹോദരങ്ങളെ, വിശ്വാസികളെ, മുസ്ലിം സഹോദരങ്ങൾ മാറി എന്നതാണ്. അതിനാൽ നമ്മൾ ആലോചിക്കുക, ആ തലങ്ങളിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണ് ഇത്രയും ഗൗരവത്തിൽ ഈ വിഷയത്തെ നമ്മെ ഉണർത്താൻ കാരണം. അതുകൊണ്ട് ഇത്രയും കേട്ട മാത്രമേ നാം ആലോചിക്കുക, നമുക്ക് അയൽപ്പക്കക്കാരുണ്ട്. നമ്മുടെ അയൽപ്പക്കക്കാർ നമ്മുടെ കാര്യത്തിൽ തൃപ്തരാണോ? എങ്കിൽ ഊഷ്മളതയോടുകൂടി ആ ബന്ധത്തെ നിലനിർത്തി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അവർ നമ്മുടെ കാര്യത്തിൽ അതൃപ്തരാണോ? നമ്മുടെ സാന്നിധ്യം അവർക്ക് വിഷമം നൽകുന്നുണ്ടോ? എവിടെയാണ് കുഴപ്പമെങ്കിൽ തിരുത്താനും ക്ഷമാപണം ചെയ്യണമെങ്കിൽ ക്ഷമാപണം ചെയ്യുവാനും മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ മാറ്റം വരുത്തി ജീവിതത്തിൽ നന്മയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരം ബന്ധങ്ങളെ പവിത്രമായി കാണാനും അത് ഗൗരവത്തോടെ കാര്യങ്ങൾ കണ്ട് മുന്നോട്ട് പോകുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.